ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ നട്ടലൊക്കെ ഒടിഞ്ഞ് നല്ല രീതിയിൽ കിടക്കുകയാണ്. രാഹുലിന് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കിരണം അങ്ങനെ കിടക്കുകയാണെന്നൊരു ആശ്വാസത്തിലാണ് രാഹുലും സരയും ഒക്കെ. എന്തായാലും അവനിങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ മനോഹറാണെങ്കിൽ ഈ സാഹചര്യം എല്ലാം തന്നെ മുതലെടുക്കുകയും ചെയ്യുകയാണ്. വന്ദനയോടും വന്ദനയുടെ ഫാമിലിയോടൊക്കെ തൻ്റെ അമ്മായിയും, അതായത് ശാരിയെ തൻ്റെ ആൻറ്റിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും അതുപോലെ തന്നെ അവരൊന്നിച്ച് ഗോൾഡ് എടുക്കാൻ വേണ്ടി പോവുകയും ചെയ്യുന്നുണ്ട്. വന്ദനയ്ക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഗോൾഡും എടുത്തു കൊടുക്കുകയാണ്. അവൾ പറഞ്ഞതിനേക്കാളും കൂടുതലും അതുപോലെ താലിമാലൊക്കെ നല്ല രീതിയിലുള്ള തന്നെയാണ് എടുത്തു കൊടുക്കുന്നത്. നല്ലൊരു പൈസ തന്നെ സരയുവിൻ്റെ പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. സരയുവിൻ്റെ പൈസ കൊണ്ടാണ് ഈ ഗോൾഡ് മുഴുവനും എടുക്കുന്നത്. അത് നമ്മുടെ ശാരിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ തന്നെയല്ല, ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ് ഒക്കെ വളരെ കൂടുതൽ കൂടിയിരിക്കുകയാണ്. പക്ഷെ എന്നാൽ പോലും അതൊന്നും വകവയ്ക്കാതെ അവനിങ്ങനെ ഗോൾഡൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ രാഹുലിന്റെ അരികിലേക്ക് വരികയാണ്. രാഹുലിനോടായിട്ട് തളർന്നു കിടക്കുന്ന രാഹുലിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, എന്തായാലും അമ്മായിച്ച നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ, പിന്നെ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ഞാനിപ്പോ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനോടും വീട്ടുകാരോടും നിങ്ങൾ എൻ്റെ അച്ഛനായിട്ട് കുറച്ച് നേരത്തിന് അഭിനയിക്കണം, അവരിവിടേക്ക് വരും എന്ന് പറയുകയാണ്. അപ്പൊ ഈ വീടും ഇയാളെ അച്ഛനൊക്കെ ആയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കാനാണ് നമ്മുടെ മനോഹറിന്റെ തീരുമാനം. അങ്ങനെ സരയുമില്ലാത്ത സമയം നോക്കി അവരവിടേക്ക് വരും, അവരെ കൊണ്ടുവരികയാണ്. വന്ദനയെയും അതുപോലെ തന്നെ വന്ദനയുടെ അച്ഛനെയും അമ്മയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അവർക്ക് എല്ലാ സത്യങ്ങളും അറിയാവുന്നത് കൊണ്ട് തന്നെ അവരൊന്നും മിണ്ടിയിരുന്നില്ല. ഇവന്റെ താളത്തിനൊത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രാഹുലിനെ കാണിച്ചു കൊടുത്തിട്ട് ഇത് തന്റെ അച്ഛനാണെന്നുള്ള കാര്യമൊക്കെ പരിചയപ്പെടുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ അതൊക്കെ സഹിക്കാനാകുന്നില്ല രാഹുലിന്. രാഹുലിന് ഈ ഒരു കിടപ്പ് കിടന്നിട്ട് അവനെ ഒന്നും ചെയ്യാനും സാധിക്കുന്നില്ല. ചെയ്തു കഴിഞ്ഞാൽ തൻ്റെ മകളുടെ ജീവിതം നശിച്ചു പോകും. അങ്ങനെയൊക്കെയുള്ള ആ ഒരു പേടിയിലൊക്കെ നിൽക്കാണ്. എന്തായാലും ഇനിയിപ്പോൾ അധികം അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇവനെ എന്തായാലും ഇവനെ എന്തായാലും കൈകാര്യം ചെയ്യണം. കിരണിനെയും അതുപോലെ കല്യാണിയെയൊക്കെ ഇനിയിപ്പോൾ ഗംഗപ്രസാദ് നോക്കിക്കോളും അവരുടെ കാര്യമൊക്കെ. അവരുടെ കാര്യത്തിൽ ഇനി തനിക്ക് ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഇവനെയാണ്, ഇവനെ ഒതുക്കണമെന്ന് തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഗംഗപ്രസാദ് നമ്മുടെ രാഹുലിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ രാഹുൽ ഈ ഒരു കാര്യം ഗംഗപ്രസാദിനെ അറിയിക്കുകയാണ്. എൻ്റെ ഒരു മരുമകനുണ്ട്, അവൻ ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനാണ്, അവനെ എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരണം. അത് ഗംഗ ഗംഗ തന്നെ അതിനുള്ള തീരുമാനം എടുക്കണം. എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാമെന്ന് ആവശ്യപ്പെടുകയാണ് രാഹുൽ. അപ്പോൾ ആ സമയത്ത് ഫോട്ടോ കാണുമ്പോൾ നമ്മുടെ ഗംഗപ്രസാദ് ഞെട്ടിപ്പോകുന്നുണ്ട്, മനോഹറിന്റെ ഫോട്ടോ കാണുമ്പോൾ. കാരണം മനോഹറും ഗംഗപ്രസാദും തമ്മിൽ ആദ്യമേ പരിചയമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ രാഹുൽ വാക്കു കൊടുത്തിട്ട് പക്ഷേ മറുത്ത് ഈ അതുപോലെ തന്നെ മനോഹറിനോട് ചെന്ന് ഗംഗപ്രസാദ് വിവരം പറയുകയും ചെയ്യുകയാണ്. നിന്റെ അമ്മായശൻ എനിക്ക് വേണ്ടി നിനക്ക് എനിക്ക് കൊട്ടേഷൻ തന്നിരിക്കുകയാണ് എന്ന കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും രാഹുലിന്റെ കളികളൊന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ മനോഹറിനെ ശരിക്ക് വെട്ടിലാക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കല്യാണിയും അതുപോലെ ആദ്യ ഭാര്യമാരെല്ലാവരും ചേർന്ന്.
പിന്നെ നമ്മുടെ ഗംഗപ്രസാദിന്റെ എല്ലാ കള്ളത്തരങ്ങളും ജെറി തന്നെയാണ് ഗംഗപ്രസാദ് എന്ന കാര്യമൊക്കെ കല്യാണിയും കിരണൊക്കെ തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ഏകദേശം എല്ലാ നാടകത്തിന്റെയും ക്ലൈമാക്സ് ഒക്കെ തന്നെയാണ് അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.